Hello, welcome to Seven Spices. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു ഉള്ളി, ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. പിന്നെ ഞാനിവിടെ 6 വെണ്ടയ്ക്കയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് വാൾനട്ട്. വാൾനട്ടിന് പകരം കാഷ്യൂനട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ആ ഒരു തക്കാളിയും പിന്നീട് ആ ഒരു വാൾനട്ടും നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. അല്പനേരം ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വെണ്ടയ്ക്കയിലുള്ള ആ ഒരു പശപശപ്പ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ വെണ്ടക്ക മാറ്റി വെച്ചതിന് ശേഷം അതേ കടായിൽ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടി ചേർത്ത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചിയും അതിൻ്റെ കൂടെ ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ആ ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റാം. പച്ചമുളക് അവരവരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ എരിവ് അധികം വേണ്ടാത്തത് കൊണ്ടാണ് ഞാനൊരു പച്ചമുളക് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് നമ്മളുടെ ഫ്ലെയിം ലോയിലാക്കി വയ്ക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്ത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലുള്ള ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ വാൾനട്ടിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം തന്നെ കറി നല്ല ക്രീമി ആയിട്ടുണ്ട് ആ വാൾനട്ടിൻ്റെ പേസ്റ്റും കൂടി ചേർത്തതിന് ശേഷം. പിന്നീട് ഞാനിതിലേക്ക് നമ്മൾ ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഈ ഗ്രേവീനെ വെണ്ടയ്ക്കയിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് മോരാണ്. മോരില്ലെങ്കിൽ നമുക്കതിലേക്ക് തൈരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 1.25 ടേബിൾ സ്പൂണോളം മോര് ചേർത്തിട്ടുണ്ട്. അത് അവരവരുടെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്കൊന്ന് വേവിച്ചെടുക്കണമല്ലോ, അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് അല്പനേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതൊന്ന് കുറച്ചൊന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. തേങ്ങാപ്പാലുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വേണമെന്നില്ല. തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായിട്ട് കറി ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. ഇത് നമ്മൾ എപ്പോൾ ഉണ്ടാക്കുന്ന വെണ്ടക്ക കറിയിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്.